ചേർന്ന് പഠനം നടത്തിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ നൽകിയ നിർദ്ദേശങ്ങൾ ഈ മേഖലയിലുള്ള ജനപ്രതിനിധികളുമായിട്ട് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, അതുപോലെ തന്നെ എം എൽ എ, മുൻ എം എൽ എ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് അതിന് അവസാന രൂപം നൽകിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് എട്ട് ഏഴ് കോടിയുടെ ഒരു പദ്ധതി വൈപ്പിൻ മേഖലയിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ അംഗീകരിച്ചു. അത് പി എം എസ് എസ് വൈയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി തന്നെ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ചു. പി എം എസ് എസ് വൈയിൽ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റും നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റുമാണ്. ആ പദ്ധതിക്ക് അംഗീകാരം കിട്ടിയിട്ടില്ല. അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ സംസ്ഥാന വിഹിതം നൽകുന്നതിന് തയ്യാറാണെന്നുള്ള കാര്യം കൂടി കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ് കണ്ടിട്ടുള്ളത്. ഇതുകൂടാതെ നമ്മളൊരു അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ തീരദേശ സംരക്ഷണ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. കിഫ്ബി വഴിയാണ് ഇത്തരം കാര്യങ്ങൾ നടത്താൻ തീരുമാനിച്ചിരുന്നത്. അതിന് ആദ്യഘട്ടമായിട്ടാണ് ചെല്ലാനത്ത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ പദ്ധതി നടപ്പിലാക്കിയത്.